കാടിന് നടുവിലുള്ള മരക്കൂട്ടത്തിൽ ചിന്നു എന്നു പേരുള്ള ഒരു ചിലന്തി താമസിച്ചിരുന്നു. അവളൊരു അത്യാഗ്രഹിയായിരുന്നു. എന്ത് കിട്ടിയാലും വേണം വേണം എന്നുള്ള ചിന്ത മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ചിന്നുവിന് രണ്ട് സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നു, കിട്ടുവും ലല്ലുവും. കിട്ടു ചിന്നുവിന്റെ വലത്തെ ഭാഗത്തുള്ള മരത്തിലും ലല്ലു ചിന്നുവിന്റെ ഇടത്തെ ഭാഗത്തുള്ള മരത്തിലുമാണ് താമസിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കിട്ടു വന്ന് ചിന്നുവിനെ വിരുന്ന് വിളിച്ചു. ചിന്നു, നീ നാളെ വൈകുന്നേരം എന്റെ വീട്ടിലേക്കൊന്ന് വരാമോ? ഞാൻ നിനക്ക് നല്ല ഭക്ഷണമുണ്ടാക്കി തരാം. അതിനെന്താ കിട്ടു, ഞാൻ വരാമല്ലോ. ഇത് കേട്ട പാടെ ചിന്നു സമ്മതിച്ചു. ചിന്നു, നിനക്ക് ഇഷ്ടപ്പെട്ട തക്കാളി സൂപ്പ് ഞാൻ ഉണ്ടാക്കി വെക്കാം. ഞാനാണെങ്കിൽ വൈകുന്നേരം തിരക്കിലുമായിരിക്കും. നീ മറക്കാതെ വരണേ, കിട്ടു പറഞ്ഞു. ഹോ, സൂപ്പ് എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ. ഞാൻ എന്തായാലും വരും. ഞാനൊരു കാര്യം ചെയ്യാം, ഈ വലകൾ ഇവിടെ ഇരുന്നോട്ടെ. ഭക്ഷണം പാകമായതിനു ശേഷം ഇതിൽ പിടിച്ച് വലിച്ചാൽ മതി. ചിന്നു കുറച്ച് വലകൾ കിട്ടുവിന് കൊടുത്തു. ഈ വലയുടെ മറ്റേ അറ്റം ഞാൻ എന്റെ കൂട്ടിൽ കെട്ടിയിടാം. ഈ വല പിടിച്ച് വലിച്ചാൽ മതി. അപ്പോഴത്തേക്കും ഞാനിങ്ങെത്തും. എന്നാ ശരി, നാളെ കാണാം. ഇത്രയും പറഞ്ഞിട്ട് വലകൾ കിട്ടുവിന് കൊടുത്തതിന് ശേഷം ചിന്നു തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ലല്ലു ചിന്നുവിന്റെ വീട്ടിലെത്തി. ചിന്നു, ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു കൂട്ടുകാരെയൊക്കെ വിളിച്ചൊരു പാർട്ടി നടത്തിയാലോ എന്ന്. നീ തീർച്ചയായും അതിൽ പങ്കെടുക്കണം കേട്ടോ. നാളെ വൈകുന്നേരമാണ് പാർട്ടി. നിനക്കിഷ്ടപ്പെട്ട ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. നീ എന്തായാലും വരണം. അതിനെന്താ ലല്ലു, ഞാൻ തീർച്ചയായും വരാമല്ലോ, ചിന്നു ലല്ലുവിനോട് പറഞ്ഞു. കിട്ടുവിന് കൊടുത്തതുപോലൊരു വല ചിന്നു ലല്ലുവിനും കൊടുത്തു. ലല്ലു, പാർട്ടിക്ക് സമയമാവുമ്പോൾ ഇതിൽ പിടിച്ച് വലിച്ചാൽ മതി. ഞാൻ ഉടനെ അങ്ങെത്താം. ഞാൻ ഈ വല എന്റെ കൂടുമായിട്ട് കൂട്ടിക്കെട്ടിയിട്ടുണ്ട്, ചിന്നു പറഞ്ഞു. ലല്ലു ആ വല തന്റെ കൂട്ടിൽ കൊണ്ടുപോയി വെച്ചു. ഹായ്, നാളെ വൈകുന്നേരം സൂപ്പും കിട്ടും ഐസ്ക്രീമും കിട്ടും, ചിന്നു മനസ്സിൽ വിചാരിച്ചു. പിറ്റേ ദിവസം വൈകുന്നേരമായി. കിട്ടുവും ലല്ലുവും അവരുടെ ഭക്ഷണം തയ്യാറാക്കി. ഇനി ചിന്നുവിനെ വിളിക്കാം, അവർ തീരുമാനിച്ചു.
കിട്ടു വലയുടെ അറ്റത്ത് പിടിച്ച് വലിക്കാൻ തുടങ്ങി. ഇതേ സമയം തന്നെ ലല്ലുവും തന്റെ കൂട്ടിലുള്ള വല പിടിച്ച് വലിക്കാൻ തുടങ്ങി. ചിന്നുവിനെ കാണാത്തതുകൊണ്ട് ഇരുവരും ശക്തിയിൽ വലിക്കാൻ തുടങ്ങി. ചിന്നുവിന്റെ വല ആകെ ഇളകി.
വല പൊട്ടി അവൾ സ്വന്തം കൂട്ടിൽ തന്നെ അകപ്പെട്ടു.
ഇതൊന്നും അറിയാതെ ലല്ലുവും കിട്ടുവും അവരവരുടെ കൂടുകളിൽ നിന്നും ചിന്നു വരാൻ വേണ്ടി വലയിൽ വലിച്ചുകൊണ്ടേയിരുന്നു. അത്യാഗ്രഹം ആപത്താണെന്ന കാര്യം ചിന്നു മനസ്സിലാക്കി.